സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ വീഡിയോ ചെയ്യാനായി നമ്മൾ എത്തിയിരിക്കുന്നത് കാസർഗോഡ് ജില്ലയിൽ തന്നെ രണ്ടാമത് ഏറ്റവും കൂടുതൽ തിരക്കുള്ള റെയിൽവേ സ്റ്റേഷനായ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടെ നിന്ന് നമ്മൾ പോകുന്നത് ടിപ്പുവിന്റെ തലസ്ഥാനമായ മൈസൂരിലേക്കാണ്.
ഈ വണ്ടിയിലേക്ക് കയറാനുള്ള ജനറലിന്റെ തിരക്കാണ് മുമ്പ് കാണുന്നത്. ഈ വണ്ടിയാണ് വരുന്ന വണ്ടിയാണ് ചെന്നൈയിലേക്ക് ഏറ്റവും ഫാസ്റ്റസ്റ്റായിട്ട് പോകാൻ പറ്റിയ വണ്ടി. മംഗലാപുരത്ത് നിന്ന് എല്ലാ ദിവസവും വൈകുന്നേരം 4:30-ക്ക് ചെന്നൈയിലേക്ക് പുറപ്പെടുന്നു.
Train number 12686 Bengaluru Central MGR Chennai Central Superfast Express ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേർന്നു.
മംഗലാപുരത്ത് നിന്നും ചെന്നൈയിലേക്ക് പോകുന്ന 4 വണ്ടികളുണ്ട്. അതിലേറ്റവും കൂടുതൽ സമയമെടുത്ത് പോകുന്നത് എല്ലാ ദിവസവും രാവിലെ 6:30-ക്ക് മംഗലാപുരത്ത് നിന്ന് പുറപ്പെട്ട് 20 മണിക്കൂർ എടുത്തിട്ട് സഞ്ചരിക്കുന്ന ചെന്നൈ എഗ്മോർ അഥവാ താമ്പരത്തേക്ക് കുറേ കാലം ഷോർട്ട് ടെർമിനേറ്റ് ആക്കി ഇപ്പോൾ നേരെ മംഗലാപുരത്ത് തുടങ്ങി ചെന്നൈ എഗ്മോറിലേക്ക് പോകുന്ന താമ്പരം മംഗലാപുരം എക്സ്പ്രസ്സാണ്. ഏറ്റവും കുറവ് സമയമെടുക്കുന്നത് ഈ വണ്ടിയാണ്. അഥവാ എല്ലാ ദിവസവും വൈകുന്നേരം 4:30-ക്കെടുത്ത് 14.5 മണിക്കൂർ കഴിഞ്ഞിട്ട് നേരെ ചെന്നൈയിലേക്ക് എത്തുന്ന സൂപ്പർ ഫാസ്റ്റ് വണ്ടി. 2 മിനിറ്റിന് ശേഷം വണ്ടി ഇതാ പുറപ്പെട്ടിരിക്കുകയാണ്. ഹെവി റഷുള്ള വണ്ടിയാണിത്. ഇനി വരാനുള്ള വണ്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് പോകേണ്ട വണ്ടിയാണ്. അഥവാ എല്ലാ ദിവസവും കണ്ണൂരിൽ നിന്ന് 5 മണിക്ക് പുറപ്പെട്ട് പിറ്റേ ദിവസം രാവിലെ 7 മണിയോടുകൂടെ ബാംഗ്ലൂരിലേക്ക് എത്തിച്ചേരുന്ന കണ്ണൂർ ബാംഗ്ലൂർ, അത് മംഗലാപുരം വഴിയാണ് അത് സഞ്ചരിക്കുന്നത്. അതേപോലെ തന്നെ 6 മണിക്ക് കണ്ണൂരിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് മറ്റൊരു വണ്ടി സർവീസ് നടത്തുന്നുണ്ട്. അതും ഏകദേശം 6 മണി സമയത്ത് തന്നെയാണ് യശ്വന്തപുരത്തേക്ക് എത്തുന്നത്. ഇങ്ങനെ 2 വണ്ടികളാണ് ബാംഗ്ലൂരിലേക്ക് കണ്ണൂരിൽ നിന്ന് സർവീസ് നടത്തുന്നത്. അതിൽ നമ്മൾ പോകുന്നത് മംഗലാപുരം റൂട്ടിലൂടെ സഞ്ചരിക്കുന്ന കണ്ണൂർ ബാംഗ്ലൂർ എക്സ്പ്രസ്സിലാണ്. ഇൻഷാ അല്ലാഹ് അത് ഇപ്പം നമ്മുടെ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇത് LHB ആയതിനു ശേഷം കണ്ണൂരിൽ നിന്ന് കാസർഗോഡേക്കല്ലാതെ അതിന്റെ അപ്പുറം ഞാൻ ഈ വണ്ടിയിൽ സഞ്ചരിച്ചിട്ടില്ല. അപ്പോൾ ഈ വണ്ടിയിൽ നമ്മൾ ഒരു യാത്രയും കൂടി തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ വിശേഷങ്ങളൊക്കെ കാണാം.
അതേപോലെ തന്നെ മംഗലാപുരത്ത് നിന്ന് ഇതിന് ബാംഗ്ലൂർ വരെ നയിക്കുന്നത് ഇലക്ട്രിക് ലോക്കോയാണ്. അത് ഏതാണെന്ന് നോക്കാം, നമുക്ക് മംഗലാപുരത്ത് നിന്നൊക്കെ നോക്കാം. ഇൻഷാ അള്ളാഹ് നമുക്ക് യാത്രാവിശേഷങ്ങളുമായി കണ്ടുമുട്ടാം. ഇതാ നമ്മളെ വണ്ടി കടന്നു വരികയാണ്. WAP 4 22819. ഈ റോഡ് ഇതിൻ്റെ നെയിം ബോർഡ് ഇപ്പം മാറ്റിയിരിക്കുകയാണ്. പഴയ നെയിം ബോർഡ് ഇതവിടെ കാണുന്നു. പഴയ നെയിം ബോർഡ് പുതിയ നെയിം ബോർഡ് ഒരു ഫ്രെയിമിൽ. 2 മിനിറ്റ് ശേഷം വണ്ടി പുറപ്പെട്ടിരിക്കുന്നു. ഇപ്പം 18 മിനിറ്റ് ഡിലേ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. 2 മിനിറ്റിൻ്റെ ഹോൾട്ടിന് ശേഷം ഇതാ കാസർഗോഡ് നിന്ന് പുറപ്പെടുകയാണ്.
ബാംഗ്ലൂർ ഷെഡ്യൂൾ ടൈം പ്രകാരം അഥവാ 7:50-നെത്തേണ്ട നമ്മളെത്തിയത് 7:20-നാണ്. ഇനി ഇവിടുന്ന് പുറപ്പെടുന്നതോ 8:10-ന്. അത്രയും വിശാലമായ സമയമാണ്.